ഇശൽ ഗ്രാമമായ മൊഗ്രാലിൽ 64-ാമത് kasaragod റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം എ.കെ.എം അഷ്റഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2025 December 30, 31, 2026 ജനുവരി 1, 2, 3 തീയതികളിലാണ് മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 64-ാമത് kasaragod റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായാണ് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ്.എൻ. സരിതയുടെ അധ്യക്ഷതയിൽ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, എസ്ഐആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആക്റ്റീവായി നിൽക്കേണ്ട ഒരു ഘട്ടം. രണ്ട്, നാളെയോ മറ്റന്നാളോട് കൂടി ഇലക്ഷൻ കൂടി പ്രഖ്യാപിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും വളരെ ഗ്രാസ് റൂട്ടിൽ ഒറ്റ അജണ്ട വെച്ച് ക്യാമ്പയിൻ നടത്തുന്ന ഒരു സമയം കൂടി, എല്ലാം ഒരു ജോയിനായി നമ്മുടെ മുന്നിൽ എത്തുന്ന സമയത്താണ് മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ സാംസ്കാരിക നഗരി എന്ന് വിശേഷിപ്പിക്കുന്ന മൊഗ്രാലിലെ ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കലോത്സവത്തിന്റെ സന്തോഷ വാർത്ത നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. എന്നെ ഉടനെ പിടിഎ പ്രസിഡന്റ് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ മനസ്സിൽ നല്ല സന്തോഷവും തോന്നി. കൂടെ ഈ ഒരു ആശങ്കയും എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനത് ഓരോ സംസാരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിരുന്നു. എന്തായാലും നമുക്കിപ്പോ നമ്മളതിന്റെ ഡേറ്റ് ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചു. ഡിസംബർ 20-ാം തീയതി പുതിയ ഭരണസമിതി വരുന്ന സമയമാണ്. ഏതായാലും ഒരു ഭരണസമിതി വന്നതിന് ശേഷം ഡിസംബർ അവസാന ആഴ്ച നമുക്ക് ഈ ഡേറ്റൊക്കെ ഒന്ന് നിശ്ചയിച്ച് കലോത്സവം നടത്തേണ്ടതുണ്ട്.
ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇൻചാർജ് രോഹിൻ രാജ് കെഎഎസ് സ്വാഗതം പറഞ്ഞു. kasaragod ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് കർള, ഡയറ്റ് പ്രിൻസിപ്പൽ രഘുറാം ഭട്ട്, ജില്ലാ വിദ്യാകിരണം കോർഡിനേറ്റർ ടി പ്രകാശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജമീല സിദ്ദിഖ് ദണ്ഡഗോളി, kasaragod AEO Augustine Bernard, Mogral GVHSS principal V S Bini, KITE പ്രതിനിധി അബ്ദുൽ ഖാദർ മൊഗ്രാൽ, യുനാനി medical officer doctor Zakir Ali, PTA president Latheef Koppalam, SMC chairman Arif, mother PTA president Hasina എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ കെ ജയറാം നന്ദി പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപക സംഘടനാ നേതാക്കൾ, വ്യാപാരി വ്യവസായി നേതാക്കൾ, കലാ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകർ, വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ, ഹെഡ്മാസ്റ്റർമാർ, നിയമപാലകർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ, വിരമിച്ച അധ്യാപകർ, നാട്ടുകാർ, ക്ലസ്റ്റർ കൺവീനർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. അടുത്തയാഴ്ച സംഘാടക സമിതി യോഗം ചേർന്ന് വിവിധ സബ് കമ്മിറ്റികൾക്ക് രൂപം നൽകും. News bureau, Kasaragod.